വിഭാഗീയതയെ തുടർന്ന് നിർത്തിവച്ച സി പി ഐ ആലപ്പുഴ മണ്ഡലം സമ്മേളനത്തിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാൻ തീരുമാനമായത്. സമ്മേളന പരിപാടികൾ പൂർത്തിയാക്കാനായി ഇരുപത്തിയാറിന് പ്രതിനിധി സമ്മേളനം ചേരാനാണ് നിർദ്ദേശം. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P Santhosh Kumar, R Rajendran എന്നിവരുടെ നിരീക്ഷണത്തിലാകും പ്രതിനിധി സമ്മേളനം നടത്തുക. സമവായത്തിലൂടെ മത്സരം ഒഴിവാക്കി സമ്മേളന പരിപാടികൾ പൂർത്തീകരിക്കാനാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ നിർദ്ദേശം. സുധീഷ് ഗോപാൽ ചേരുന്ന വിവരങ്ങളുമായി. സുധീഷ്, വിവരങ്ങൾ എന്താണ്?
വീണ, കഴിഞ്ഞ ദിവസമാണ് സി പി ഐയുടെ ആലപ്പുഴ മണ്ഡലം സമ്മേളനം നടക്കുന്നത്. ഇവിടെ മത്സരത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടായതോടെയാണ് ആ സമ്മേളനം നിർത്തിവെച്ചത്. രണ്ടുപേരാണ് ആ മത്സരത്തിന് തയ്യാറായത്. പലരെയും യുവാക്കളെ അടക്കം ഒഴിച്ചു നിർത്തിക്കൊണ്ടാണ് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതെന്നും മണ്ഡലം സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളും ജില്ലാ സെക്രട്ടറിയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള വിമർശനവും ഉയർന്നിരുന്നു. തുടർന്ന് സമവായ ചർച്ചകൾ നടന്നെങ്കിലും സമ്മേളന നടപടികൾ പൂർത്തിയാക്കാതെ അത് നിർത്തിവെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുകയും അവിടെ ഈ വിഷയം ചർച്ചയാവുകയും ചെയ്തു. ഇതിൽ ഏറ്റവും പ്രധാനം സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം വഹിക്കേണ്ട മണ്ഡലം കമ്മിറ്റി കൂടിയാണ് ആലപ്പുഴയിലേത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമ്മേളന നടപടികൾ പൂർത്തിയാക്കണമെന്നൊരു നിർദ്ദേശം സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉയർന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുപത്തിയാറാം തീയതി വീണ്ടും പ്രതിനിധികളുടെ സമ്മേളനം നടത്താനും ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനും നിർദ്ദേശിച്ചത്. ഇതിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. വീണ.
ശരി സുധീഷ്.